ലക്ഷം രൂപയുടെ മത്സ്യം ഇനി ഇവർക്ക് നീ നൽകണേ അല്ലാ.
ആമീൻ.
നിന്റെ ബഹറിൽ വലിയ ഫത്ഹ് ഇവർക്ക് നീ നൽകണേ അല്ലാ.
ആമീൻ.
ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യം നൽകണേ അല്ലാ.
ആമീൻ.
നിന്റെ കടലിലേക്ക് ഇറങ്ങി റബ്ബേ കടമായി തിരിച്ചു വരുന്നൊരവസ്ഥ നീ ഇനി നൽകല്ലേ അല്ലാ.
ആമീൻ.
നീ അങ്ങനത്തെ ഒരവസ്ഥ നൽകല്ലേ അല്ലാ.
ആമീൻ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബർക്കത്ത് കൊണ്ട് നൽകരുത് അല്ലാ.
ആമീൻ.
യാസീൻ സൂറത്തിന്റെ ഇഖ്ലാസ് സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് നൽകരുത് അല്ലാ.
ആമീൻ.
ജീവിക്കാൻ ആവശ്യമായതും ബാക്കിയുള്ള ആവശ്യങ്ങൾക്കും കടം വീട്ടാനും എല്ലാവർക്കും സുഭിക്ഷമായി ഭക്ഷണത്തിനും സുഭിക്ഷമായി പൈസ കൊടുക്കാനൊക്കെയുള്ള സമ്പത്ത് നീ നൽകണേ അല്ലാ.
ആമീൻ.
നിന്റെ പരിശുദ്ധമായ കലാമായ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് സൂറത്ത് യാസീൻ ലിമാ ഖുരിഅ ലഹു എന്നാണ് ഞാനിവിടെ ഇരുന്നത് ഓതി, അതിന്റെ ബർക്കത്ത് കൊണ്ട് നീ നൽകണേ അല്ലാ. അഭിവൃദ്ധി നൽകണേ അല്ലാ. ഇവിടെ ഏറ്റവും അറിയപ്പെട്ട നല്ലൊരു ടീമാക്കി ഇവരെ നീ മാറ്റണേ അല്ലാ. പടച്ചവനെ ഇവരെ നീ കുഴക്കല്ലേ അല്ലാ. ആരെ മുമ്പിലും വഷളാക്കല്ലേ അല്ലാ. ഇനിയും നീ പരീക്ഷിച്ചാൽ ഇവർക്ക് താങ്ങൂല റബ്ബേ. നിന്റെ റഹ്മത്ത് കൊണ്ട് ഇവരെ പൊതിയണേ അല്ലാ. ഹബീബായ തങ്ങളെ ബർക്കത്ത് കൊണ്ട്, ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട്, ഹാജപ്പാപ്പാന്റെ ബർക്കത്ത് കൊണ്ട്, മമ്പുറം തങ്ങളെ ബർക്കത്ത് കൊണ്ട് വലിയ അഭിവൃദ്ധി നീ നൽകണേ അല്ലാ.
ആമീൻ.
സന്തോഷം നീ നൽകണേ അല്ലാ.
ആമീൻ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ആമീൻ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ. ആമീൻ.
آمين برحمتك يا أرحم الراحمين. وصلى الله على سيدنا محمد وآله.